ഈശോ കുരിശിൽ കിടന്ന് മരണവേദന കൊണ്ട് പുളയുന്ന സമയം. പീഡനമേൽക്കാത്ത ഒരിഞ്ച് സ്ഥലം പോലും ശരീരത്തിൽ അവശേഷിച്ചിട്ടില്ല. ഇനി വാർന്നൊഴുകാൻ ഒരു തുള്ളി രക്തം പോലും ബാക്കിയില്ല. നൊന്തുപെറ്റ ഒരമ്മയുടെ മുമ്പിൽ വെച്ച് വസ്ത്രം പോലും ഉരിഞ്ഞു മാറ്റേണ്ടി വന്നു. മരണവേദനയ്ക്കപ്പുറം ഉയരുന്ന പരിഹാസത്തിന്റെ ആർത്തനാദങ്ങളും കുരിശിന് താഴെ നിന്ന് ചങ്കു പൊട്ടിക്കരയുന്ന ഒരമ്മയുടെ കണ്ണുനീരും അവന്റെ ഹൃദയത്തിൽ ഒരു വാൾ പോലെ പതിച്ചിട്ടുണ്ട്. ശരീരം മരണത്തോടടുക്കുമ്പോൾ അവന്റെ കണ്ണുകൾ തന്റെ ശിഷ്യന്മാരെ തിരഞ്ഞിട്ടുണ്ടാകണം. ഏങ്ങിക്കരയുന്ന പ്രിയ ശിഷ്യൻ മാത്രം അവന്റെ ഉള്ളിൽ ഒറ്റപ്പെടലിന്റെ നൊമ്പരം ബാക്കി വെച്ചു. ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞ് സ്വന്തം അമ്മയെ കൈപിടിച്ച് നൽകുമ്പോൾ ആ മകന്റെ ഹൃദയത്തിന്റെ നൊമ്പരം ആരറിഞ്ഞു? അപ്രതീക്ഷിതമായി ചില ദുഃഖവെള്ളി അനുഭവങ്ങൾ നമ്മെ തേടിയെത്താറുണ്ട്. അപ്പോഴെല്ലാം അത് തന്നവനെ നോക്കി പരാതികളുടെ നീണ്ട ലിസ്റ്റ് നിരത്തി വയ്ക്കാൻ നാം മടിക്കാറില്ല. എന്തിനായിരുന്നു എന്ന് പലവട്ടം ചോദിച്ചു പോയിട്ടുണ്ട്. പക്ഷേ നിന്നേക്കാൾ എത്രയോ ഇരട്ടി വേദനകളിലൂടെ കടന്നുപോയപ്പോഴും ഒരിക്കൽ പോലും ആ മകൻ തന്റെ അപ്പനെ നോക്കി വിലപിച്ചിട്ടില്ല. കുത്തി മുറിപ്പെടുത്തുന്ന മനുഷ്യസഹജമായ വേദനകൾക്കപ്പുറം അവൻ പ്രാർത്ഥിച്ചത് ഒന്നു മാത്രം: പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ. സഹനം വച്ചു നീട്ടുന്നവന് മുമ്പിൽ ഇരട്ടി ക്രൂരമായി വർത്തിക്കാൻ നീ ആഗ്രഹിക്കുമ്പോഴെല്ലാം ക്രൂശിതന്റെ കണ്ണുകളിലേക്ക് ഒരു വട്ടമെങ്കിലും ഒന്ന് നോക്കാൻ കഴിഞ്ഞാൽ ആ കണ്ണുകളിൽ പതിഞ്ഞ സ്നേഹം നിന്റെ ഹൃദയത്തിൽ പതിക്കും. ആ സ്നേഹം അപ്പാ നിന്റെ ഇഷ്ടമെന്ന് പറഞ്ഞ് കുരിശിന്റെ വഴികളെ ഹൃദയത്തോട് ചേർക്കാൻ നിന്നെ സഹായിക്കട്ടെ.